തിരുവനന്തപുരം വർക്കലയിൽ നഗരസഭയുടെ ജവഹർലാൽ നെഹ്റു മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി സർക്കാർ നിർദ്ദേശങ്ങൾ പരമാവധി നടപ്പിലാക്കിയിട്ടുള്ള നഗരസഭയാണ് വർക്കല നഗരസഭ എന്നും നഗരവികസന പ്രവർത്തനങ്ങളിൽ നഗരസഭയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ chairman K M. Laji, vice chairperson Kumari Sudarshini, advocate Smitha Sundaresan എന്നിവർ പങ്കെടുത്തു.
മാലിന്യ പ്രശ്നം വെറും മാലിന്യ പ്രശ്നമല്ല, പൊതുജനാരോഗ്യ പ്രശ്നമാണ്. ഇപ്പൊ ഡെങ്കിപ്പനി പലയിടത്തും പടർന്നപ്പോ കണ്ടെത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെങ്കി ഹോട്ട്സ്പോട്ടുകളെല്ലാം ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു. പൊതുജനാരോഗ്യ പ്രശ്നമാണ്. അതിൽ ജൈവ മാലിന്യത്തിന്റെ സംസ്കരണം ഒരു വലിയ വെല്ലുവിളിയാണ്. പിന്നൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണ്? ഡയപ്പറുകളും സാനിറ്ററി നാപ്കിനുകളും സംസ്കരിക്കുകയാണ്. മാരകമായൊരു പ്രശ്നമാണിത്. അതിപ്പോ വഴിനീളെ വലിച്ചെറിയാണ്. അത് വെള്ളത്തിലും മറ്റും കലർന്ന് കത്തിച്ചാൽ അത് അതിനേക്കാൾ അപകടകരമാണ്. അതിനൊരു ശാസ്ത്രീയ സംവിധാനം വേണമെന്നുകൊണ്ട് സർക്കാർ നിർദ്ദേശിച്ചു. 54 ക്ലസ്റ്ററുകളാക്കി കേരളത്തെ വിഭജിച്ചു. ഒരു ക്ലസ്റ്ററിൽ അതിന് ചുറ്റുമുള്ള 10-ഓ 15-ഓ തദ്ദേശ സ്ഥാപനങ്ങൾ, അതിനുവേണ്ടി ഒരു ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ. അത് ഏറ്റവും ആദ്യം നടപ്പാക്കാൻ, കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം നടപ്പാക്കാൻ മുൻകൈയെടുത്തൊരു നഗരസഭയാണ് വർക്കല നഗരസഭ.